ഈ ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവങ്ങൾ ഞങ്ങളെ എല്ലാവരെയും കൂടുതലായി വേദനിപ്പിച്ചു. ഒന്നും ചെയ്യാതെയും ഒരു തെറ്റും ചെയ്യാതെ പാവങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അവരെ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അവരെ യാതൊരു കാരണവും കൂടാതെ ഗവൺമെൻറ് പോലീസും എല്ലാവരും കൂടെ പിടിച്ചെടുത്ത് ജയിലിലാക്കുക എന്നുള്ള ഒരു സംഗതി എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഇനിയിപ്പം നമ്മുടെ ഇന്ത്യയിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും ഒന്നും പറയാൻ സാധിക്കുകയില്ല. ഒന്നും ചെയ്യാതെ നീതി നടത്തി പാവങ്ങളെ സ്നേഹിച്ച് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരെ ഇപ്രകാരമാക്കിയെങ്കിൽ നാളെ എന്താ സംഭവിക്കുക സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും പറയാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളോട് ചെയ്യുന്ന ഈ അന്യായ പ്രവൃത്തികൾ എല്ലാവരെയും വേദനിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഛത്തീസ്ഗഡിലുണ്ടായ അതിദാരുണമായ സംഭവം എന്ന് പറയുമ്പോൾ നിഷ്കളങ്കരും നീതിപൂർവം പ്രവർത്തിക്കുന്നവരുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് സന്യാസികളെ റെയിൽവേ പോ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും തടങ്കലിലാക്കുകയും അത് ജാമ്യമില്ലാ വകുപ്പുകൾ അവരുടെ മേൽ ആരോപിക്കുകയും ചെയ്തുകൊണ്ടാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. ഏറ്റവും എളിയവരായ മക്കൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹം അവരുടെ മേൽ ധാരാളമായി ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് അത്രമാത്രം ശക്തിയുണ്ട്. വീണ്ടും നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇത് എത്രയും വേഗം ഇതിനെ പരിഹരിച്ച് എല്ലാവരെയും സ്വതന്ത്രനാക്കണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പൗരാവകാശമാണ് എവിടെ ജീവിക്കുക, എന്ത് പ്രവർത്തിക്കുക എന്നൊക്കെയുള്ളത്.
ഒരു സമർപ്പിതർ എന്ന നിലയിൽ വേദനിക്കുന്ന, ജയിലിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഓർത്ത് ഞങ്ങളും ഈ സമയം ദുഃഖിക്കുന്നു, അനുഭാവം പ്രകടിപ്പിക്കുകയാണ്. അകാരണമായി അവരവിടെ ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ഞങ്ങളുടെ ഹൃദയവുമാണ് ഇവിടെ വേദനിക്കുക. എന്തിന് എന്ന ചോദ്യത്തിന് മറുപടിയില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അകാരണമായി ഞങ്ങളുടെ സഹോദരിമാരെ ജയിലിൽ അടച്ച സംഭവത്തിൽ ഞങ്ങളേറെ ദുഃഖിക്കുന്നു, പ്രതിഷേധം അറിയിക്കുന്നു.